Good evening all. We'll start. Okay. Data interpretation എന്നുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ള ടോപ്പിക്, അതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ഏത് ഏരിയാസ് ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചെറിയ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യാ, സോ ഞാൻ മുമ്പ് മാത്സ് ഡിസ്കസ് ചെയ്തിരുന്നു, അതുപോലെ തന്നെ നമ്മൾ Logical Reasoning ഡിസ്കസ് ചെയ്തിരുന്നു, ഹയർ എഡ്യൂക്കേഷൻ ഡിസ്കസ് ചെയ്തിരുന്നു, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ഡിസ്കസ് ചെയ്യുന്നു. അപ്പം ഈ സമയത്ത് ആദ്യം തന്നെ പറയാനുള്ളത്, ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതുന്ന പല കുട്ടികളും ടഫായിട്ട് പറയുന്ന ഓക്കെ ഒരു ടോപ്പിക്കാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പരീക്ഷ എഴുതുന്ന what we can say majority of the കുട്ടികളും ടഫായിട്ട് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പല സമയത്ത് ഞാൻ പറഞ്ഞതാണ് അല്ലേ, മൾട്ടിപ്പിൾ ആസ്പെക്റ്റുകളിൽ മറ്റുള്ള ആളുകൾക്ക് ടഫായിട്ടുള്ള ക്വസ്റ്റ്യന് ആൻസർ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കൊരു what we can say നമുക്കൊരു എക്സ്ട്രാ എഡ്ജ് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, നമുക്കൊരു എക്സ്ട്രാ എഡ്ജ് പ്രൊവൈഡ് ചെയ്യും. തീർച്ചയായിട്ടും കൂടുതൽ മാർക്കുകൾ സ്കോർ ചെയ്യാൻ അത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. സോ അപ്പം റീസെന്റ്ലി ആ ചോദിക്കുന്ന ചോദ്യങ്ങളുമായി റിലേറ്റഡ് ആയിട്ട് കൂടുതലായിട്ട് ചോദിക്കുന്ന ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. Yeah, so we have okay. അപ്പം അതായത് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ചെയ്യാനുള്ളത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, 100% ഓഫ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യനും PYQ based ആണ് വരാറുള്ളത്. 100%. പാസ്റ്റ് ഒരുപാട് എക്സാമ്പിൾ അസസ് ചെയ്തതിന്റെ ഓക്കെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ഓക്കെ, 100% ഓഫ് the ക്വസ്റ്റ്യൻസും PYQ based ആണ് വരാറുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? PYQ മാത്രം ചെയ്താൽ മതി. ഓക്കെ, PYQ മാത്രം ചെയ്താൽ മതി. എസ്പെഷ്യലി നമുക്ക് ഇനി what we can say വളരെ കുറഞ്ഞ ദിവസങ്ങളെ നമുക്കുള്ളൂ. ഓക്കെ, എക്സാമിന് നമുക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങളെ നമുക്കുള്ളൂ. ഈ സമയത്ത് എസ്പെഷ്യലി ഡേറ്റ ഇന്റർപ്രിട്ടേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആ PYQ മാത്രം ചെയ്താൽ മതി. ഒരുപാട് PYQ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും there are a certain pattern of questions. Okay, repeated ആയിട്ടുള്ള ഒരുപാട് പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ഈ എക്സാമിന് ചോദിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. Okay, repeated pattern of questions. അപ്പൊ ആ പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഓക്കെ.
ലേറ്റസ്റ്റ് ക്വസ്റ്റ്യനുകളൊന്നാണ്. റിഗാർഡിംഗ് പെർസെൻറ്റേജ് ആസ്പെക്റ്റിൽ ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടാൻ I will show ഇതിന്റെ base question. Yeah, so this is a question. അതായത് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ടാബിൾ തന്നിട്ടുണ്ടാവും, രണ്ട് ഡിഫറെന്റ് വാല്യൂസ് തന്നിട്ടുണ്ടാവും. ആ രണ്ട് ഡിഫറെന്റ് ഓക്കെ വാല്യൂസിന്റെ അടിസ്ഥാനത്തിൽ, ഓക്കെ, രണ്ട് ഡിഫറെന്റ് വാല്യൂസിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള, അതായത് ഇപ്പൊ ഇവിടെ എന്താ തന്നു വെച്ചാൽ എ ടു എഫ് സിറ്റികളുണ്ട്. അതിൽ candidates who appeared the exam, exam appear ചെയ്ത കാൻഡിഡേറ്റ്സ് ഉണ്ട്, boys who appeared the exam ഉണ്ട്. ഓക്കെ, അപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആദ്യം ചെയ്യാന്ന് ചോദിച്ചാൽ, ആദ്യമേ പറഞ്ഞിട്ടുണ്ട് a total of 78,000 candidates have appeared in the exam. Okay, എന്ന് പറഞ്ഞാൽ ടോട്ടലായിട്ട് ഈ പരീക്ഷ എഴുതിയിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഓക്കെ 78,000 ആണ്. Which means will be having 78,000 here. Okay, which means we'll be having, okay, which means we'll be having 78,000 here. Okay, 78,000 എന്നുള്ളത് ഓക്കെ ആണ് ഇവിടെ ഉണ്ടാവുന്ന ഒരു സംഭവം എന്നുള്ളത്. Then we have, okay, 24,000. We have 78,000, we have 24,000. Okay, 78,000. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വാല്യൂ കണ്ടാൽ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ എന്തൊക്കെയാ, നമുക്ക് ഈ ടാബിൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്യാം. ടാബിൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്യാം അല്ലെ? എങ്ങനെ ഫില്ല് ചെയ്യാം? അതൊരു ബേസിക് പെർസെൻറ്റേജ് റിലേറ്റഡ് ആയിട്ട് മാത്സ് ആണ്, നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. 78,000 എന്ന് പറഞ്ഞാൽ ഓക്കെ 100% ആണെങ്കിൽ will be having 7800 എന്ന് പറഞ്ഞാൽ 10%-ഉം 780 എന്ന് പറഞ്ഞാൽ 1% ആയിരിക്കും. Okay, so will be having 78,000 എന്ന് പറഞ്ഞാൽ 100 ശതമാനമാണെങ്കിൽ, ഓക്കെ, 78,000 എന്ന് പറഞ്ഞാൽ 100 ശതമാനമാണെങ്കിൽ 7,800 എന്ന് പറഞ്ഞാൽ, ഓക്കെ, 7,800 എന്ന് പറഞ്ഞാൽ 10 ശതമാനവും 780 എന്ന് പറഞ്ഞാൽ 1 ശതമാനവുമായിരിക്കും. ഓക്കെ, 780 എന്ന് പറഞ്ഞാൽ 1 ശതമാനവുമായിരിക്കും എന്നുള്ളതാണ് ബേസിക്കലി ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് 17% എന്ന് പറഞ്ഞാൽ 1% എന്ന് പറഞ്ഞാൽ 780 ആണ്. ഇൻറ്റു 780 നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. 13.5 ഇൻറ്റു 780 എല്ലാം ഇൻറ്റു 780 ചെയ്താൽ നമുക്ക് ടാബിളിന്റെ മൊത്തം വാല്യൂ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. സിമിലർലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ടാബിളിന്റെ മൊത്തം വാല്യൂ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ബേസിക്കലി നമുക്ക് കംപ്ലീറ്റ് ടാബിൾ കിട്ടി. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ബോയ്സാ തന്നിട്ടുള്ളത്, ഇവരുടെ ടോട്ടലാ തന്നിട്ടുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി ഈ ക്വസ്റ്റ്യനിൽ ഗേൾസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓക്കെ, മോസ്റ്റ് പ്രോബ്ലി ഇവിടെ what we can say girls related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം അതിന് നമുക്കൊന്ന് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഇങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്, നോക്കാം.
We have question. First question, what is the total number of girls who appeared from city A എന്നുള്ളതാണ്. ഓക്കെ, സിറ്റി എ എന്നുള്ള ഗേൾസ് എത്രയാണെന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ ബോയ്സ് ആണ്, ഇവിടെ ബോയ്സ് ആണെങ്കിൽ ബി ഹാവിങ് ഗേൾസ് here. അപ്പൊ ഗേൾസിന്റെ എണ്ണം നമ്മൾ എങ്ങനെ കാണാം? ഗേൾസിന്റെ എണ്ണം നമ്മൾ എങ്ങനെ കാണാം എന്ന് ചോദിച്ചാൽ we have, എങ്ങനെ നമ്മൾ കാണാം? ഇവിടെ നമുക്ക് ടോട്ടൽ കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഓരോ സിറ്റിയിൽ നിന്നുള്ള ടോട്ടൽ കാൻഡിഡേറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ സിറ്റിയിൽ നിന്നുള്ള ബോയ്സും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാം, ഈ ടോട്ടൽ കാൻഡിഡേറ്റ്സിൽ നിന്ന് ബോയ്സിനെ കുറച്ചാൽ will be having girls. Okay, ഈ ടോട്ടൽ കാൻഡിഡേറ്റ്സിൽ നിന്ന് ബോയ്സിനെ കുറച്ചാൽ will be having girls. Okay, total കാൻഡിഡേറ്റ്സിൽ നിന്ന് ബോയ്സിനെ നമ്മൾ കുറക്കുകയാണെങ്കിൽ നമുക്ക് ഗേൾസ് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? കംപ്ലീറ്റ് ടേബിൾ കിട്ടി, കംപ്ലീറ്റ് ബോയ്സ് കിട്ടി, കംപ്ലീറ്റ് ഗേൾസ് കിട്ടി. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്താണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്? ഓക്കെ, എന്താണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്? എന്താണ് എക്സാമിന് ചോദിച്ചിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്? ഓക്കെ, സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ടാബിൾ, ആ ടാബിളിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള വാല്യൂസ് ഫില്ല് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ടാബിളിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള വാല്യൂസ് ഫില്ല് ചെയ്യുക എന്നുള്ളത് ഏതൊരു എക്സാമിനെ സംബന്ധിച്ചും ഏതൊരു ക്വസ്റ്റ്യനെ സംബന്ധിച്ചും ഓക്കെ വളരെ what we can say വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇവിടെ ആദ്യം തന്നെ പറയാനുള്ള okay what we can say ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. So I hope it's clear. അപ്പോൾ ഞാനിതിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നില്ല, കാരണം നമുക്ക് അങ്ങനെ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ ടാബിൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, അങ്ങനെ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ ടാബിൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ the question is almost over. Okay, table fill ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഏകദേശം നമുക്ക് കിട്ടി. ഇവിടെ നോക്കൂ, what is the total number of girls who appeared in the from city എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. Okay, then we have what we can say, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ girls this one this one എന്നുള്ള രീതിയിലാണ്. അപ്പം ഇതാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യാനുള്ള ഓക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ടാബിൾ ഫില്ല് ചെയ്യുക, ടാബിൾ ഫില്ല് ചെയ്യുക, ടാബിൾ ഫില്ല് ചെയ്തിട്ട് ആയിരിക്കും നമുക്ക്. അതായത് മുമ്പൊക്കെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ ഒരുപാട് കാൽക്കുലേഷൻ ഉണ്ടാവുമായിരുന്നു. ഓക്കെ, മുമ്പൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചോദ്യങ്ങൾ നോക്കുന്ന സമയത്ത് ഒരുപാട് കാൽക്കുലേഷൻ ഉണ്ടാവുമായിരുന്നു ഡേറ്റ ഇന്റർപ്രിട്ടേഷനിൽ. ഇപ്പം അങ്ങനെ ഒരുപാട് കാൽക്കുലേഷൻ വരാറില്ല. ഓക്കെ, ഒരുപാട് കാൽക്കുലേഷൻ വരാറില്ല, മറിച്ച് കാൽക്കുലേഷൻ കുറച്ചേ വരാറുള്ളൂ പലപ്പോഴും. പക്ഷെ ഏതൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓക്കെ അറിയുക എന്നുള്ളത് ചെറിയ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഏതൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയുക എന്നുള്ളത് ഓക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഓക്കെ ഉണ്ടാവാറുള്ളത്. So I hope it's clear. ഇപ്പം അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതാ ഇത് ബോയ്സിൻ്റെ ഗേൾസ്. ഇതാ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടോ? ഈ ഒരു ക്വസ്റ്റ്യനും സ്റ്റുഡൻറ് വൈസ് 6 സബ്ജക്റ്റിലുള്ള സ്റ്റുഡൻസിന്റെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്, ഓക്കെ, ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് we can say അത് ടോട്ടൽ മാർക്കാണ്. എയിൽ ടോട്ടൽ മാർക്ക് 150 ആണ്, ബിയിൽ 100 ആണ്, സിയിൽ 150 ആണ്, ഡിയിൽ 125 ആണ്, ഇയിൽ 75 ആണ്, എഫിൽ 50 ആണ്. ഓക്കെ, അപ്പം ഇത് എന്ന് പറയുന്നത്, ഓക്കെ, ഇത് എന്ന് പറയുന്നത് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ടോട്ടൽ മാർക്കാണ്. സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ടോട്ടൽ മാർക്കാണ്. ഇനി ഇത് ഓരോ സബ്ജക്റ്റിലും അവർക്കുള്ള പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ആണ്. ഓക്കെ, ഓരോ സബ്ജക്റ്റിലും അവർക്കുള്ള okay percentage of marks ആണ്. ഓരോ സബ്ജക്റ്റിലും പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വാല്യൂ കംപ്ലീറ്റ് കാണണം, കംപ്ലീറ്റ് വാല്യൂ കാണണം. 150-ന്റെ 66% എത്ര കാണണം? 82%, 76%, 90%, 64%, 48%, 75%, 76%, 66%, 88%, 70%, 56%, 150-ന്റെ 88%, 84%, 78%, 96%, 68%, 50%, 125-ന് 56, 96, 58, 76, 72. ഓക്കെ, അങ്ങനെ ഓരോന്നിൻ്റെയും ഓക്കെ ശതമാനം എത്രയാണ് എന്ന് കാണേണ്ടതുണ്ട്. ഓക്കെ, ഓരോന്നിൻ്റെയും ശതമാനം എത്രയാണ് എന്നുള്ളത് കാണുക എന്നുള്ളത് ഓക്കെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. So I hope this is clear ആണ് എന്ന് കരുതുന്നു. അങ്ങനെ വാല്യൂസ് കണ്ടാൽ നമുക്ക് പിന്നീട് ചോദ്യത്തിന്റെ ഉത്തരം will be very simple. അപ്പോൾ അതായത് ആ ഒരു കാൽക്കുലേഷൻ ആസ്പെക്റ്റിൽ അതുപോലെ തന്നെ ഏതൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട്. പിന്നെ ഒരു ടേബിൾ ഫില്ലിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു കേസാണ്, ഓക്കെ, ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇതിലും എങ്ങനെയാണ് ടേബിൾ ഫില്ല് ചെയ്യുക എന്നുള്ള ആസ്പെക്റ്റിൽ, അതായത് ഞാൻ പറയാൻ പോകുന്നത് പ്രധാനമായിട്ടും ഡേറ്റ ഇന്റർപ്രിട്ടേഷനിൽ ചോദിക്കാറുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, പ്രധാനമായിട്ടും ഇപ്പം ഇതൊരു അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഈ ജസ്റ്റ് ഒന്ന് ടേബിൾ ഫില്ല് ചെയ്തിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് തന്നെ നോക്കാം. ഓക്കെ, സോറി, ഇതവിടെ ഇവിടെ ഇപ്പം ടേബിൾ ഫില്ല് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. കാരണം ടോട്ടൽ 6000 ആണ്, ഇവിടെ ടോട്ടൽ 10,000 ആണ്. അതിലെ സ്റ്റുഡൻസ് ഓരോ സ്കൂളിൽ നിന്നും എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളതുണ്ട്. Okay, then girls to boys ratio എത്ര എന്നുള്ളതുണ്ട്. അപ്പം ഇതിൻ്റെ ടേബിൾ എങ്ങനെ ഫില്ല് ചെയ്യാം? ഇതേപോലെ 90 95-ന്റെ ഇടയിലും പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്, ഗേൾസ് ടു ബോയ്സ് റേഷ്യോ എത്ര എന്നുള്ളതുണ്ട്. Okay, girls to boys ratio എത്ര എന്നുള്ളതും നമുക്കുണ്ട്. So what will be doing here? Okay, so what will be doing here is that it's simple. Yeah, will be ആദ്യം നമുക്ക് 13% എത്ര എന്നുള്ളത് കാണണം. ഓക്കെ, ആദ്യം നമുക്ക് 13% എത്രയാണ് എന്നുള്ളത് നമുക്ക് കാണണം അല്ലേ? 13% എത്രയാണ് എന്നുള്ളത് നമുക്ക് കാണണം. അപ്പോൾ 13% എത്രയാണ് എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് കാണുക എന്ന് ചോദിച്ചാൽ, okay, will be having in such a way.
6000-ന്റെ 13%. അപ്പോൾ നമുക്കറിയാം 600 ആണ് ഒരു ശതമാനം. 13 എന്ന് പറഞ്ഞാൽ 6000-ന്റെ 13 എന്ന് പറഞ്ഞാൽ ഓക്കെ 600 ആണ് 10%. സോ 780 അല്ലേ? 780. ഓക്കെ, 780 എന്നുള്ളതായിരിക്കും നമുക്കുണ്ടാവുക അല്ലേ? 5 16 80 4 16 40 64 74 14 140. ഓക്കെ, അപ്പം 13%. അപ്പം നമുക്ക് ടോട്ടൽ ഉള്ളത് 6000ആണ്. 6000-ന്റെ 10% എന്ന് പറഞ്ഞാൽ 600ആണ്. 1% എന്ന് പറഞ്ഞാൽ 60ആണ്. 780% എന്ത് വരുന്നത്? ബോയ്സിന്റെ എണ്ണം വരുന്നത്, അല്ലെങ്കിൽ സോറി പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസിന്റെ പെർസെൻറ്റേജ് എന്ന് വരുന്നത്. ഓക്കെ, സ്റ്റുഡൻസിന്റെ പെർസെൻറ്റേജ് എന്ന് വരുന്നത് 780ആണ്. ഇനി നമുക്ക് എന്ത് കാണണം? ബോയ്സ് എത്ര ഗേൾസ് എത്ര കാണണം. ഓക്കെ, ബോയ്സ് എത്ര ഗേൾസ് എത്ര എന്നുള്ളത് ഓക്കെ നമ്മൾ കാണുക എന്നുള്ളതാണ് അതിൽ അടുത്തതായിട്ട് ഈ ഒരു ക്വസ്റ്റ്യനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ എങ്ങനെയാണ് അത് കാണുക എന്ന് ചോദിച്ചാൽ okay will be having yeah will have to do 780 ആണ് 13%. ഓക്കെ, പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസ് 6000-ൽ ഓക്കെ 780 എന്നുള്ളത് നമുക്ക് കിട്ടും. സോ ഇതിലെ 11 ആകെ 16, 11 + 5 6, ആകെ 16 പാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ആകെ 16 പാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ 11 പാർട്ട് ഗേൾസ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഗേൾസിൻ്റെ എണ്ണം എങ്ങനെ നമ്മൾ കാണാം? Girls number is equal to 780 into 11 by 16 അല്ലേ? ഫസ്റ്റ് ഗേൾസ് ആണ്, അപ്പോൾ 11 ടോട്ടൽ 16. ഓക്കെ, സോ ഗേൾസിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ will be having 780 into 11 by 16 എന്നാണ് ഗേൾസിൻ്റെ എണ്ണം ഉണ്ടാവുക. ബോയ്സിൻ്റെ എണ്ണം എത്ര ഉണ്ടാവുക? ബോയ്സിൻ്റെ എണ്ണം will be having 780 into 5 by 16. ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ബോയ്സിൻ്റെ എണ്ണം കിട്ടും, ഗേൾസിൻ്റെ എണ്ണം കിട്ടും. Okay, is it clear? അതായത് ഇതാണ് റേഷ്യോ റിലേറ്റഡ്. ക്ലിയർ ആണോ? നിങ്ങളൊന്ന് ചാറ്റ് ബോക്സിൽ പറയുമോ ക്ലിയർ ആണോ എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയോ. ഇതുവരെ ചെയ്ത് ലൈവ് ഒന്ന് അപ്ലോഡ് ചെയ്യണേ, അതിൻ്റെ ആവശ്യമുള്ള ഫിസ. ഇത് യൂട്യൂബിലായതുകൊണ്ട് ലൈവൊക്കെ അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. നമ്മളാ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. There is no need of okay അപ്ലോഡിങ്ങിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്കിതിൽ ഒറ്റ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. Okay, will try to do one single question. Okay, will try to do one single question. That is The number of girls of school B who scored between 90 and 95 marks is approximately dash percentage of the number of schools of school D who scored 95 and above. അപ്പം 90 95%, 90 95 എന്ന് പറഞ്ഞതാണ് ഇതാണ് സ്കൂൾ ബി ആണ്. സ്കൂൾ ബിയിലെ girls scored 90 95 is dash percentage of the number of girls of school D who scored 95 and above. 95 and above ഇതാണ് സ്കൂൾ ഡിയിലെ ഗേൾസ് 95 ഇതാണ്. അപ്പൊ ചോദിച്ചിട്ടുള്ളത് ഈ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈ വാല്യൂവിന്റെ എത്ര ശതമാനമാണെന്നുള്ളതാണ് അല്ലേ? ഈ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈ വാല്യൂവിന്റെ എത്ര ശതമാനമാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കത് കാണേണ്ടതുണ്ട്. ഓക്കെ, നമുക്കത് കാണാം. എങ്ങനെ നമ്മളത് കാണാം? ആദ്യം 6% എന്ന് കാണാം. 10,000ആണ്. 10,000-ത്തിന്റെ 6% എന്ന് പറഞ്ഞാൽ 600. 10% എന്ന് പറഞ്ഞാൽ 1000ആണ്. 6% എന്ന് പറഞ്ഞാൽ 600ആണ്. ഓക്കെ, 600ആണ് നമുക്കുള്ളത്. 600-നെ നമുക്ക് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഓക്കെ, 600-നെ നമുക്ക് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? അപ്പോൾ girls in B in 90 to 95% മാർക്കിൽ എന്ന് പറഞ്ഞാൽ, ഓക്കെ, will be having 600 into 1/5. Girls ആണ് ഫസ്റ്റ്. 1 എന്ന് പറഞ്ഞാൽ ഗേൾസിന്റെ, 5 എന്ന് പറഞ്ഞാൽ total. That is equal to 120. അപ്പൊ ഇവിടെയുള്ള ഗേൾസിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ we have it as 120. Okay, ഗേൾസിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ നമുക്കതുണ്ട് 120 എന്നുള്ളതാണ്. ഇനി girls in D scored more than 95% mark, 95 and above. ഇതാണ്. ആദ്യം നമ്മൾ ഇതിന്റെ 8% കാണേണ്ടതുണ്ട്. സോ 6000-ത്തിന്റെ 8% എന്ന് പറഞ്ഞാൽ 480ആണ്. 480ആണ്. അതിൽ ഗേൾസ് എ പാർട്ടാണ്. 450 ഇൻറ്റു എ ബൈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ 8 പാർട്ടാണ്. ഓക്കെ, 8 പാർട്ടാണ്. So will be having 480 divided by, okay, 8 എന്നുള്ളതാണ് നമുക്ക് ആദ്യം വരാം. Will be having it as 60. Then we have 60 into 7, we have it as 420 എന്നുള്ളതാണ് നമുക്ക് വരുന്നത്. ഓക്കെ, 420 എന്നുള്ളതാണ് നമുക്ക് വരുന്നത്. സോ ബേസിക്കലി ഇവിടെ നമുക്ക് കാണാനുള്ളത് 120 എന്ന് പറയുന്നത് 420യുടെ എത്ര പെർസെൻറ്റേജ് ആണ് അല്ലേ? നമുക്ക് ഇനീഷ്യലി എന്ത് കിട്ടി? The number of girls who scored between 90 and 95% marks എന്നുള്ളതിന്റെ വാല്യൂ കിട്ടി. ആ വാല്യൂ എന്താ? ആ value we have it is 120. Sorry, answer അല്ലേ, വാല്യൂ 120. ആ 120 എന്ന് പറയുന്നത് ഇതിന്റെ എത്ര പെർസെൻറ്റേജ് ആണ്? സോ 120 എന്ന് പറയുന്നത് 420യുടെ എത്ര പെർസെൻറ്റേജ് ആണ്? ഓക്കെ, 120 എന്ന് പറയുന്നത് 420യുടെ എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളതാണ്. So will be doing it directly.
ഡയറക്റ്റ്ലി ചെയ്യുന്നതായിരിക്കും. 120 by 420 into 100. Okay, 120 by, okay, 420 into 100 എന്നുള്ളതാണ് ബേസിക്കലി ആദ്യമായിട്ട് പറയാനുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് പറയാനുള്ളത്. So will be having it as 28.57. Okay, 28.57 എന്നുള്ളതാണ് നമുക്കതിലുണ്ടാവുക. Okay, 28.57. So we have option A, 28.57 as a correct answer. Clear ആണോ? ഒന്ന് പറയോ, ക്ലിയർ ആവുന്നുണ്ടോ കോൺസെപ്റ്റ് എന്നുള്ളത്? Okay, this is it. Is it clear? Let me know. Okay, 28.57. Clear? Yeah. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Same average number of boys who scored between. Okay, അപ്പം ആ പാറ്റേൺ, അതായത് ഇതിൽ ഞാൻ ഓരോന്നിലും നിങ്ങളോട് ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത്, ആ പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യനെ നിങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, എങ്ങനെയാണ് ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത്, ആ പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യനെ നിങ്ങൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, ബേസിക്കലി ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. So I hope it's clear. നമുക്ക് അടുത്തൊരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Interest and discount related questions ഉണ്ട്. അടുത്തത്, The table shows year-wise data of number of registered cars for 4 years from, okay, the table shows year-wise data of number of registered cars for 4 years from 2017 to 2020. Okay, 2017 മുതൽ 2020 വരെയുള്ള, ഓക്കെ, നാല് സിറ്റിയിലെ ABCD, 2017 to 2020 വരെയുള്ള നാല് സിറ്റിയിലെ കണക്കാണ് ടേബിൾ ഉള്ളത്. Okay, ABCD. Okay, നാല് സിറ്റികളുടെ കണക്കാണ് ടേബിൾ ഉള്ളത്. So we have ABCD. Okay, അതിൽ ഓരോ വർഷവും എത്ര രജിസ്റ്റേർഡ് കാർസ് ആണെന്നുള്ളതും പറയുന്നുണ്ട്, പോപ്പുലേഷനും പറയുന്നുണ്ട്. പോപ്പുലേഷൻ മില്യൺ, മില്യൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലാക്ക് ആണ്, which means 0.8 million എന്ന് പറഞ്ഞാൽ 8 ലക്ഷമാണ്. ഇത് മിക്കവാറും ഉണ്ടാവുക പെർ ക്യാപിറ്റ ചോദിച്ചിട്ടുണ്ടാവുണ്ടോ? പെർ ക്യാപിറ്റ, പെർ ക്യാപിറ്റ എന്ന് പറഞ്ഞാൽ ആളോഹരി എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് ആണ്. So we have per capita is equal to total cars by population. We have per capita എന്ന് പറഞ്ഞാൽ, okay, we have per capita എന്ന് പറഞ്ഞാൽ we have total cars by, okay, number of observation. Okay, കാർസിന്റെ എണ്ണത്തിനെ നമ്മൾ നമ്പർ ഓഫ് ഒബ്സർവേഷനുമായിട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ, ഓക്കെ, പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. ഓക്കെ, പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ആണോ? In the year 2020 per capita registered cars. Okay, in year 2020 per capita registered cars were maximum in the city. ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? 900 ബൈ 8 ലക്ഷം ആദ്യം ചെയ്യണം. Okay, then per capita population പോയി അടിയില്ല, 1500 ബൈ 2 ലക്ഷം ചെയ്യണം, 10,000 ബൈ 6 ലക്ഷം ചെയ്യണം, 7400 ബൈ 0.75 അല്ലെങ്കിൽ 7.5 ലക്ഷം ചെയ്യണം. ഇങ്ങനെ നാലും നമുക്ക് കാണേണ്ടതുണ്ട് ഇങ്ങനെ. കാരണം ഏത് ഇയറിലാണ് പെർ ക്യാപിറ്റ മാക്സിമം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പെർ ക്യാപിറ്റ മാക്സിമം എന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, basically we have to, what we can say, make sure, okay, what is answer for all of this. ഈ നാലെണ്ണത്തിൻ്റെയും ഉത്തരങ്ങൾ വ്യത്യസ്തമായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. എന്നിട്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. Then ഇതൊക്കെ സിമിലർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്, പെർ ക്യാപിറ്റ ആസ്പെക്റ്റുകൾ. ഇനി അടുത്ത് നമ്മൾ ആദ്യം ചെയ്ത അതേ കോൺസെപ്റ്റ്. ഓക്കെ, സബ്ജക്റ്റുകൾ, ratio female male to female, total. ഇനി അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇതുകൂടി ഇത് നോർമലി നമ്മൾ പറയുന്നൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നോർമലി നമ്മൾ പറയുന്നൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ ഒരു ടോട്ടൽ വാല്യൂ ആണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതുവരെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഒരു ടോട്ടൽ വാല്യൂ ആണ്. ഓക്കെ, ഇതുവരെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് what we can say ഒരു ടോട്ടൽ വാല്യൂ ആണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ ടോട്ടൽ വാല്യൂവിൽ, ഓക്കെ, ഒരു ടോട്ടൽ വാല്യൂ ആണ് നമുക്കുണ്ടാവുക. ആ ടോട്ടൽ വാല്യൂ വെച്ചിട്ട് നമ്മൾ ഓരോന്ന് കാണാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ടോട്ടൽ വാല്യൂ വെച്ചിട്ട് ഓരോന്ന് കാണും. ഇവിടെ ടോട്ടൽ വാല്യൂ തന്നിട്ടില്ല, ഇവിടെ ഫിസിക്സ് മാത്രമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ടോട്ടൽ വാല്യൂ തന്നിട്ടില്ല, ഇവിടെ നമുക്ക് ഫിസിക്സ് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ഓക്കെ, ഫിസിക്സ് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളതാണ്. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. സാധാ കേസിൽ ടോട്ടൽ വാല്യൂ ആണ് തന്നിട്ടുള്ളത്, ഇവിടെ ഫിസിക്സ് മാത്രമാണ് തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, ഓക്കെ, ഇവിടെ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ we have physics എത്ര തന്നിട്ടുണ്ട്? 448. Physics we have 448. Physics we have 448. അപ്പൊ എന്ത് നമുക്ക് കിട്ടും? 14% എന്ന് പറഞ്ഞാൽ 448 കിട്ടും. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 14% എന്ന് പറഞ്ഞാൽ 448 ആണെങ്കിൽ 1% എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 448 ബൈ 14 അല്ലേ? 448-നെ 14 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 1% കിട്ടും. സോ നമുക്കറിയാം 448 ബൈ 14 എന്ന് പറഞ്ഞാൽ 32 ആകുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 1% എന്ന് പറഞ്ഞാൽ 32 കിട്ടി. അപ്പൊ നമുക്ക് 13% കാണാം, അതിനെ 32 കൊണ്ട് ഗുണിച്ചാൽ മതി. 21% കാണാം, അതിനെ 32 കൊണ്ട് ഗുണിച്ചാൽ മതി. 22% കാണാം, അതിനെ 32 കൊണ്ട് ഗുണിച്ചാൽ മതി. 18% കാണാം, അതിനെ 32 കൊണ്ട് ഗുണിച്ചാൽ മതി. 12% കാണാം, അതിനെ നമുക്ക് 32 കൊണ്ട് ഗുണിച്ചാൽ മതി. ഓക്കെ, അതിനേക്കാളേറെ നമുക്ക് ടോട്ടൽ വാല്യൂ കാണാൻ പറ്റും. 1% 32 ആണെങ്കിൽ total value will be having 3200. Okay, 1% എന്ന് പറയുന്നത് 32 ആണെങ്കിൽ will be having the total value as, okay, 32. Okay, 1% 32 ആണെങ്കിൽ will be having the total value as 32. Okay, total value എന്നുള്ളത് 32 ആണ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, 32 ആണ് എന്ന് നമുക്ക് കിട്ടും. So this will be the way how it is going to work. Okay, so I hope it's clear. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ടാബിൾ ഫില്ല് ചെയ്യാൻ പറ്റി. അപ്പോൾ ടാബിൾ ഫില്ല് ചെയ്യാൻ പറ്റിയാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇതൊരു മറ്റൊരു പാറ്റേൺ ആണ്. നേരത്തെ പാറ്റേണിലൊക്കെ ഒരു ടോട്ടൽ വാല്യൂ ആണ് ആദ്യം തന്നിട്ടുണ്ടായിരുന്നത്, ടോട്ടൽ വാല്യൂ ആണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ടോട്ടൽ വാല്യൂ അല്ല തന്നത്, ഒരു സിംഗിൾ വാല്യൂ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കുക, ആ സിംഗിൾ വാല്യൂ വെച്ചിട്ട് നമുക്ക് ടോട്ടൽ വാല്യൂ കണ്ടെത്താൻ പറ്റും. ആ സിംഗിൾ വാല്യൂ വെച്ചിട്ട് നമുക്ക് ടോട്ടൽ വാല്യൂ കണ്ടെത്താൻ പറ്റും. അത് എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ആ സിംഗിൾ വാല്യൂ 448 ആണെങ്കിൽ അതിനെ നമ്മൾ 14 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ആ സിംഗിൾ വാല്യൂ 448 ആണെങ്കിൽ അതിനെ നമ്മൾ 14 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് 1% എത്രയാണെന്ന് നമുക്ക് 1% എത്രയാണെന്ന് കിട്ടും. അതിൻ്റെ 1% എത്രയാണ് നമുക്ക് കിട്ടിയാൽ will be having it as 32. ആ 32 കിട്ടിയാൽ will be having നമുക്ക് 100% എത്ര എന്നുള്ളത് കിട്ടും. ഓക്കെ, ബാക്കിയുള്ള ആസ്പെക്റ്റിലേക്ക് സംഭവങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നതായിരിക്കും. Will be having the correct answer here. Okay, so I hope it's clear. Clear ആണ് എന്ന് കരുതുന്നു. സോ ഇതാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. So I hope it's clear. If you have any doubts, you can ask.
Okay, നമ്മളൊരു മോക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ മോക്ക് ടെസ്റ്റ്. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. We have scholarship worth 1 million. And also നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നത് പോലെ, okay, more than 20+ hours of marathon, paper വണ്ണിൻ്റെ marathon നമ്മൾ വരും ആഴ്ചകളിൽ നമ്മൾ വരുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. So make sure you have subscribe to Aifer Education YouTube channel, and we will be discussing more in the upcoming sessions. Okay, thank you. Thank you.